സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോകളൊക്കെ നോക്കുകയാണെങ്കിൽ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ തന്നെ ഡിസ്കൗണ്ട് ടോപ്പപ്പിനുള്ളൊരു ട്രിക്ക് അതെന്തായാലും നമ്മൾ ഇന്ന് റിവീൽ ചെയ്യാൻ പോവാണ്. ഗൈസ്, നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഒക്കെ ടോപ്പപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നോർമൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നേരെ ഗെയിം കയറിയിട്ട് അവിടെ നിന്ന് ടോപ്പപ്പ് അല്ലെങ്കിൽ വീക്ക്ലി എന്തെങ്കിലും മെമ്പർഷിപ്പ് ആണെങ്കിൽ അങ്ങനെ ആയിരുന്നു ഗൈസ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ എത്ര എമൗണ്ട് ആവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഗൈസ്. ഓക്കെ, ഗെയിം നേരെ എമൗണ്ട് എത്രയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ആ ഒരു എമൗണ്ട് ഗൈസ് ഡിസ്കൗണ്ട് ആയിട്ട്, ഓക്കെ, നമ്മൾ എത്ര ടോപ്പപ്പ് ചെയ്താലും എങ്ങനെ ചെയ്താലും ഡിസ്കൗണ്ട് ആയിട്ട് മാത്രം നമുക്ക് എത്ര അത്രയും നമുക്ക് ലാഭം മാത്രം, അത്ര വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ മെയിൻ ആയിട്ടുള്ള കാര്യം, ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും പ്രൊമോഷൻ ആയിട്ട് മാത്രം കാണണ്ട. ഓക്കെ, ജസ്റ്റ് എന്താ പറയുക, നിങ്ങൾക്ക് മീൻസ് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. ഓക്കെ, സോ അതുകൊണ്ട് കൂടാണ് ഞാൻ പറയുന്നത്. അപ്പം ജസ്റ്റ് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വീക്ക്ലി ഒരു 160 റുപ്പി 159 ആണെങ്കിൽ ഒരു 30-ഓ 40-ഓ അല്ലെങ്കിൽ 20 റുപ്പീസ് എന്താ പറയുക ജസ്റ്റ് ഡിസ്കൗണ്ട് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല ഗൈസ്. ഓക്കെ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് എന്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും, ഓക്കെ, മീൻസ് മന്ത്ലി ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തൊക്കെ ടോപ്പപ്പ് ചെയ്യുകയാണെങ്കിലും അതിലൊക്കെ ഡിസ്കൗണ്ട് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് കാണിക്കാൻ എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി പറഞ്ഞു. ഈ ഒരു ആപ്ലിക്കേഷൻ നെയിം നോക്കുകയാണെങ്കിൽ ജി ടോപ്പ് അപ്പ് ഷോപ്പ് എന്നാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയതും ബിൽഡ് ചെയ്തതൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരു പ്ലെയർ തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരനെ പറ്റി നോക്കുകയാണെങ്കിൽ മുംബൈ ഒരു ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാറുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസറും കാര്യങ്ങളൊക്കെ പർച്ചേസും ചെയ്യാറുണ്ട് പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പോൾ ഈ ഒരു ചാനൽസ് വൈസ് എന്താ പറയുക ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത് വെച്ചാൽ അറിയാലോ, ഒരുപാട് ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ജസ്റ്റ് എന്താ പറയുക ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ആപ്ലിക്കേഷനുകളൊക്കെ പുള്ളിക്കാരൻ ബിൽഡ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ തന്നെ, ഓക്കെ, ഇതിൽ ഈ ഒരു ഷോപ്പ് എപ്പോൾ ആക്റ്റീവ് ആണ്, അപ്പം എല്ലാവർക്കും ഒരേപോലെ തന്നെ പർച്ചേസിങ്ങുകളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പം ഇനി എന്തായാലും ഡിലേ ആക്കുന്നില്ല, നേരെ ആപ്ലിക്കേഷനുകളൊക്കെ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ജസ്റ്റ് നിങ്ങൾ എന്താ പറയുക പ്ലേ സ്റ്റോറികളൊക്കെ എടുത്തിട്ട് ജി ടോപ്പ് അപ്പ് ഷോപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്ത പാടെ തന്നെ എന്താ പറയുക ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ ഈ ലോഗിൽ കാണാൻ പറ്റും. അപ്പോൾ 100+ ഡൗൺലോഡ്സ് ആണ് കറന്റ് ഉള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, എങ്ങനെ അത് ഓപ്പൺ ആയി വന്നാൽ ഗീസ് നേരെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗീസ് ലോഗിൻ ചെയ്യുക. അപ്പോൾ OTP ഒക്കെ കൊടുത്ത് ഗീസ് നോർമലി നിങ്ങളെ സ്വന്തം നമ്പർ വെച്ച് ലോഗിൻ ചെയ്യാൻ നോക്കുക. ഓക്കെ, അങ്ങനെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ തന്നെ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എന്താ റൈറ്റിൽ നിങ്ങൾ ഹെൽപ്പ് എന്നൊരു ഓപ്ഷൻ കണ്ടോ റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്താൽ ഗീസ് ഇൻസ്റ്റ വാട്സപ്പ് ആണെന്നുണ്ടോ, വാട്സപ്പിൻ്റെ വാട്സപ്പ് ചാനലും മറ്റേ ഇൻസ്റ്റ ID ആണ്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ചോദിക്കാനാണ് ഇൻസ്റ്റ ID. പിന്നെ ബ്രോഡ്കാസ്റ്റ് ചാനൽ എന്തായാലും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കാണും. പിന്നെ വേറെ കാര്യം ഉണ്ടെങ്കിൽ പറയാം എന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഗീസ് നേരെ ബാക്ക് അടിച്ച് ഇവിടെ വന്നാൽ ഗീസ് ആ ഒരു free fire എന്നുള്ളൊരു സംഭവമില്ല, അതൊന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ top up, weekly, light, membership എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിലൊക്കെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ ഗെയിം ഇതൊന്ന് കമ്പയർ ചെയ്താൽ മതി ഗീസ്, എത്ര ഡിസ്കൗണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. ഇതൊക്കെ വൺ ടൈം ആണ് ഗീസ്. ഈ ഒരു ടോപ്പപ്പിൽ ജസ്റ്റ് നിങ്ങളെ free fire ID മാത്രം മതി. ഓക്കെ, ബട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങളെ free fire ID password വേണ്ടി വരും. ബട്ട് 101% സേഫ് ആണ് ഗീസ്, നോ വറീസ്. ഓക്കെ, ഇത് ഓൾറെഡി അവനെ എന്താ പറയുക ചാനൽ വഴി ചെയ്യുന്നതാണ്, ജസ്റ്റ് ഒരു ആപ്ലിക്കേഷനിലേക്ക് കൺവേർട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. ജസ്റ്റ് ഗീസ് ഞാനെങ്ങനെ ഈ ഒരു ഇതിലേക്ക് പേയ്മെൻറ്റ് വാലറ്റിൽ ആഡ് ചെയ്തിട്ട് എങ്ങനെ ടോപ്പ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക നേരെ നിങ്ങൾ ബാക്ക് അടിച്ചിട്ട് ഈ ഇന്റർഫേസിൽ റൈറ്റിൽ വാലറ്റ് ഉണ്ട്, വാലറ്റ് നേരെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഗീസ് ആഡ് ബാലൻസ്. ഓക്കെ, അവിടെ എന്താ പറയുക നേരെ നിങ്ങൾക്ക് എത്ര എമൗണ്ട് വേണേൽ എവിടെ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് എന്താ പറയുക, ആഡ് കൊടുക്കുക. നെക്സ്റ്റ് ഫസ്റ്റത്തെ പേയ്മെൻറ്റ് മെത്തേഡ് അതൊക്കെ തെറ്റാണ്. Second one, okay, second option just ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഈ ഞാൻ 140-ന്റെ ഇതാ ചെയ്തത്. അപ്പോൾ ജസ്റ്റ് എന്താ QR ഇടുന്നുണ്ട്. ആ QR ഈ ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ എവിടെ വെച്ചാൽ എടുത്ത് സ്കാൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് എന്താ പറയുക, ഇപ്പം കറന്റ് പ്രോസസ്സിംഗ് ആണ്. ഞാൻ പേയ്മെൻറ്റ് ചെയ്താൽ അത് സക്സസ് ആയിട്ട് വരും. അപ്പോൾ എന്തായാലും പേയ്മെൻറ്റ് ചെയ്ത് തരാം. ഓക്കെ, നേരെ ഈ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, പേയ്മെൻറ്റ് ചെയ്ത് വന്ന ഉടനെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടോ സക്സസ് തന്നെ ഓൾറെഡി പൈസ അവിടെ ആഡും ആയിട്ടുണ്ട്. ഓക്കെ, 140 റുപ്പീസ് ആഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ജസ്റ്റ് എന്താ പറയുക, ഇത് വെച്ച് Top Up ചെയ്തോട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ ജസ്റ്റ് നിങ്ങൾ എന്താ പറയുക, ഈ ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ പക്ക ഓൺ ആക്കിയിട്ട് വെച്ചേക്കുക. Because എന്താ വെച്ചാൽ നല്ല നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എക്സാമ്പിളായിട്ട് വീക്ക്ലി 159 ഈ റെയർ ആയിട്ട് ചിലപ്പോൾ എന്താ പറയുക ഓഫറിലൊക്കെ 100 റുപ്പീസിലൊക്കെ കിട്ടിയാലോ ഈ അങ്ങനെ എന്താ പറയുക എല്ലാത്തിനും ഓഫറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും ഇടയ്ക്ക് റെയർ ആയിട്ടൊക്കെ റെയർ ടൈംസിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെങ്കിൽ സ്പോട്ടിൽ അറിയാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്, ഓൺ ആക്കിയിടാം. ജസ്റ്റ് ഒന്ന് അതൊന്ന് ശ്രദ്ധിക്കില്ലായിരുന്നു. ഓക്കെ, സോ ഇനി എന്തായാലും ഗീസ് നമ്മളാണെങ്കിൽ ടോപ്പുകളൊക്കെ ചെയ്യാൻ പോകണം. ഓൾറെഡി വാലറ്റിൽ ക്യാഷുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ 140 റുപ്പീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ഡയറക്റ്റ് നമ്മൾ Top Up ചെയ്യാൻ പോവാണ്. ഇവിടെ വന്നിട്ട് ഗീസ് നേരെ free fire സെലക്ട് ചെയ്യുക, Top Up select ചെയ്യുക. 140 റുപ്പീസാണ് അത് നമ്മൾ സെലക്ട് ചെയ്യുക. നേരെ ഈ ഇവിടെ കാണിക്കുന്നത് എന്താ പറയുക, നമ്മളെ ഫ്രീ ഫയറിൻ്റെ UID പിന്നെ ടോക്കൺസ്, അത് രണ്ടാണ് ഈ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇപ്പോൾ എന്താ പറയുക, നമ്മളെ നെയിം നോക്കുകയാണെങ്കിൽ ഫോണ്ടൊന്നും കറക്റ്റ് ആവേണ്ട, ജസ്റ്റ് എൻ്റെ TL master കൊടുത്തു. ഓക്കെ, പിന്നെ നിങ്ങൾ UID എന്തായാലും കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. ഓക്കെ, അത് തെറ്റാൻ പാടില്ല. പിന്നെ നേരെ ഈ ടോക്കൺ, ഈ അവിടെ അടിയിൽ തന്നെ how to get token ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ റൺ ആവും. അപ്പോൾ അതിൻ്റെ ഈ അതിൽ കണ്ടാൽ നിങ്ങൾക്ക് ഫുള്ള് മനസ്സിലാവും. പക്ഷേ ജസ്റ്റ് സിമ്പിളായിട്ട് പറയാം, അതിൻ്റെ അടിയിൽ തന്നെ ഈ നമ്മളെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ ആ ഒരു ചാനൽ ഓൾറെഡി ഞാൻ എന്താ പറയുക ഫസ്റ്റ് തന്നെ കാണിച്ചായിരുന്നു. ആ ഒരു ആപ്പിൽ എടുത്താലും ആ ഒരു ചാനലിൽ കയറാൻ പറ്റും. അങ്ങനെ ഈ നേരെ ഈ ഒരു വാട്സപ്പ് ചാനലിൽ കയറിയിട്ട് ജസ്റ്റ് നേരെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ടോക്കൺ എന്ന സംഭവം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തിട്ട് ക്രോം പോയി പേസ്റ്റ് ചെയ്യുക. അങ്ങനെ പേസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് കാണിക്കും. ഓക്കെ, ജസ്റ്റ് നിങ്ങളുടെ അക്കൗണ്ട് ഏതാണോ, ജസ്റ്റ് ഗൂഗിളാണ് ഗൂഗിൾ, ഫേസ്ബുക്ക് ആണ് ഫേസ്ബുക്ക്. എന്നിട്ട് ആ ഒരു ഗൂഗിൾ എടുത്തിട്ട് ഈ എൻ്റെ ഗൂഗിൾ ആയതുകൊണ്ട് ഗൂഗിൾ എടുത്തിട്ട് ആ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്തപ്പോൾ ഈ കണ്ടോ TL master അവിടെ കാണുന്നുണ്ടോ? ഓക്കെ, ജസ്റ്റ് എൻ്റെ ഇത് ലോഗിൻ ആയിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഓക്കെ. എന്നിട്ട് അവിടെ നേരെ റൈറ്റിൽ ആ ഒരു 3 ബട്ടൺ ക്ലിക്ക് ചെയ്തെടുത്തിട്ട് ഹിസ്റ്ററി എടുക്കുക. ഹിസ്റ്ററിയിൽ നിങ്ങൾ കാണുന്നുണ്ടോ 2 free fire. ഓക്കെ, അതിൽ സെക്കൻഡ് വൺ, ഓക്കെ രണ്ടാമത്തത് മറന്നുകൊണ്ട് സെക്കൻഡ് വണ്ണത്തെ ആ ഒരു സംഭവം എടുത്തിട്ട് കോപ്പി ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഞാൻ ചെയ്ത പോലെ തന്നെ അങ്ങ് ചെയ്യുക, വേറെ സീനൊന്നുമില്ല, സെയിം മെത്തേഡ്. ഓക്കെ, നേരെ എന്നിട്ട് നേരെ പോയിട്ട് അതാണ് ഈ നമ്മൾ ടോക്കൺ. ഇപ്പോൾ നമ്മൾ കോപ്പി ചെയ്തത് എന്താ സാറില്ല, അതാണ് നമ്മളെ ടോക്കൺ പറയുന്നത്. ഇത് ടോക്കൺ എടുത്ത് പോവുക, പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഫോൺ നമ്പർക്ക് ഓൾറെഡി നമ്മളത് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഇപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഇവിടെ യൂസ് വാലറ്റ് അതൊക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. നേരെ ഗീസ് tap to pay, payment success. ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഗീസ് ഒന്നും നോക്കണ്ട, നേരെ ഫ്രീ ഫയറുകളൊക്കെ എടുക്കുക. എന്നിട്ട് നോക്കുക ഗീസ്. ഓക്കെ, ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യണം. അവൻ പറഞ്ഞത് ഗീസ് ഒക്കെ ജസ്റ്റ് 1 2 3 മിനിറ്റ് മതി, അതിനുള്ളിൽ തന്നെ ഡയമണ്ട് കയറും. നമ്മൾ ഗെയിം കളിക്കുകയാണെങ്കിൽ ഒന്നും ഒരു സീനുള്ള കാര്യമല്ല. ഓക്കെ, ആർക്ക് വേണേൽ ചെയ്യാൻ, സർപ്രൈസ് കൊടുക്കാനൊക്കെ എല്ലാം പോസിബിൾ ആണ്, ഒരു സീനുള്ള കാര്യമല്ല. ജസ്റ്റ് എന്താ പറയുക, പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മെമ്പർഷിപ്പിൻ്റെ കേസിൽ കേസൊക്കെ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോഴാണ് ID password കൊടുക്കേണ്ടത്. അതും സീൻ ഓൾറെഡി പറഞ്ഞത് അതൊക്കെ സേഫ് ആയിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് വേറെ സീനോ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. പിന്നെ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ സ്വന്തം പൈസക്ക് മാത്രം ടോപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. ഗെയിമിലാണെങ്കിലും Top Up ആണെങ്കിലൊക്കെ എന്താ പറയുക, സ്വന്തം പൈസക്ക് മാത്രം ചെയ്യാൻ നോക്കുക. അല്ലാതെ വീട്ടുകാരെ പൈസക്കോ അല്ലെങ്കിൽ വീട്ടുകാരെ എന്താ പറയുക, നമ്പറൊക്കെ ലോഗിൻ ചെയ്ത് അങ്ങനെയൊന്നും എടുക്കാതെ, മനസ്സിലായില്ലേ, സ്വന്തം പൈസക്ക് മാത്രം ചെയ്യാൻ നോക്കുക. ഓക്കെ, പിന്നെ ഈ നമ്മളാണെങ്കിൽ പ്രോസസ്സിങ് അല്ലെങ്കിൽ സക്സസ് അതൊക്കെ കാണിച്ചിട്ടും വാലറ്റിലേക്ക് ക്യാഷ് ആഡ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഡയമണ്ട് എത്ര വെയിറ്റ് ചെയ്ത് 2-3 മിനിറ്റ് ആയിട്ട് ആഡ് ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് മാക്സിമം ഈ ഒരു 30 മിനിറ്റ്സ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോസസ്സിങ്ങോ ആയിട്ടായിരിക്കും. അപ്പം കേട്ടോ, എനിക്ക് അപ്പോൾ മെസ്സേജ് ഉണ്ട് സെൻഡിങ് എന്നാണ്. ഓക്കെ, ഡയമണ്ട് സെൻഡിങ് അവൻ കണ്ട സ്പോട്ടിൽ ഈ ഡയമണ്ട് കാളൊക്കെ സെൻഡ് ചെയ്യും. അതേപോലെ സക്സസ് വാലറ്റിലേക്ക് ആ ഒരു ക്യാഷുകളൊക്കെ സെൻഡ് ചെയ്യും. ഓക്കെ, അവൻ കാണണം അത്ര ആ ഒരു ടൈം. അപ്പോൾ മാക്സിമം എന്തായാലും 30 മിനിറ്റ്സ് കൊണ്ട് തന്നെ അവൻ്റെ എന്താ പറയുക സർവീസ് അവൈലബിൾ ആയിരിക്കും അതിൻ്റെ അകത്ത്. ഓക്കെ, 2-3 മിനിറ്റ് മതി. അപ്പോൾ എന്തായാലും സെൻഡിങ് അവൻ കണ്ടാൽ ജസ്റ്റ് എന്തായാലും സെൻഡിങ് കണ്ടില്ലേ. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ മീൻസ് free fire അക്കൗണ്ടിലേക്ക് ഇപ്പോൾ ഡയമണ്ട് ആഡ് ആകുന്നത് നിങ്ങൾ കണ്ടുവേണ്ടി നോക്കാം. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. സെൻഡിങ് മെസ്സേജ് ഉണ്ടോ ആയി. ഓക്കെ, 235 ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ. അപ്പം 200 ഡയമണ്ട്സ് ആഡ് ആയിട്ടുണ്ട്. അത്രേ ഉള്ളൂ, ഈ അത്ര ടൈം എടുക്കത്തുള്ളൂ, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഞാൻ പറയുകയാണ്. ഓക്കെ, അവന് കാണണമെന്ന് മാത്രം, അവന് അവൈലബിൾ ആകുമ്പോൾ മാത്രമാണ് ആ സ്റ്റോർ ഓപ്പൺ ആക്കുക. അപ്പോൾ നോ ടെൻഷൻ, 100% ജെന്യൂൻ ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പം അത്രേ ഉള്ളൂ യൂസ്. Okay, bye.